صلى الله على محمد صلى الله عليه وسلم.
വളർത്തൽ. മുമ്പ് കാലത്തൊക്കെ ഒരു തൊട്ടിൽ പിടിച്ചിങ്ങനെ താരാട്ട് പാടുന്നത് എന്തേന്നു? ഹസ്ബി റബ്ബിയൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ പാടിയുന്നില്ലേ? ഇപ്പൊ എന്താണ് ഒരു തൊട്ടിലിട്ട് ആ തൊട്ടിലിന്റെ അടുത്ത് എന്താണ് പാടുന്നത്? എന്താ മുഴങ്ങണത്? അപകട സഹോദരങ്ങളെ, ദുരന്താണ് അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. 2, 2:30 ആകുമ്പോഴേക്ക് കുട്ടി ദുർവാശി പിടിക്കാണ്, വാശി പിടിക്കാൻ. വേറെ ഒന്നും ആ കുട്ടിക്ക് ദഹിക്കുന്നില്ല. ദഹിക്കാത്ത രൂപത്തിൽ ഫഹ്ശാ, അനാവശ്യങ്ങൾ, മോശപ്പെട്ട വാക്ക്, മോശപ്പെട്ട പ്രവർത്തനം, പരിധിവിട്ട വർത്തമാനങ്ങൾ, ഇക്കിളിപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ, എന്തെല്ലാം ലൈംഗിക ചുവയുള്ള വർത്തമാനങ്ങൾ, എന്തെല്ലാം ഉള്ളത്, അങ്ങനത്തെ കളികൾ എന്തെല്ലാം ഉള്ളത്. അനാവശ്യങ്ങളിലേക്ക്, അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് ഒന്നും പ്രവേശിക്കരുത്. അത് വിലക്കേർപ്പെടുത്തുക. ചില ആളുകളൊക്കെ പറഞ്ഞു, ഉസ്താദ് അത് പറഞ്ഞയക്കണം, നിർബന്ധമാണ്. കാരണം ഒരു സീമാർക്ക് അതിന്റെ പിന്നിലുണ്ട്. അതിനാ ഞങ്ങളോട് പറഞ്ഞത്. ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുക, കാണാൻ പറ്റുന്ന മേഖല കൊണ്ടൊരു ശരിക്കും നല്ലോണം കാണിച്ചു കൊടുക്കുക. ഇതന്നെയാണ് അവരും പോയാൽ കാണുന്നത്. ഹറാമിയത്ത് കുറെ ഒഴിവായി കിട്ടും. നല്ലോണം നിയന്ത്രിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. എങ്ങോട്ടും എങ്ങോട്ടും കയറൂടി വിടരുത്. മെട്രോ നഗരങ്ങളിലൊക്കെ നിങ്ങളെ കുട്ടികൾ ഡിഗ്രിക്കും ഡിഗ്രിന്റെ മേലെ ഡിഗ്രിക്കും പഠിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം വാച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം അയച്ചാൽ മതി. ഭാവിയിൽ നിങ്ങളെ കഴുത്തിൽ കുട്ടി കത്തി വെക്കരുത്. വിശ്വാസവും കർമ്മവും സംസ്കാരവും ഒക്കെ പേച്ച് വന്നിട്ട് പിന്നെ അതിന് മാർഗം ഉണ്ടാകൂല. പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് നന്നാക്കാനാ. മെട്രോ നഗരങ്ങളിൽ 2-3 സ്ഥലങ്ങളിലുണ്ട് നമ്മുടെ ഉസ്താദുമാർ മെനക്കെട്ടുകൊണ്ട് നടത്തുന്ന, അവിടെ സൗജന്യമായിട്ട് നടത്തുന്ന ക്യാമ്പുകളുണ്ട്. കുട്ടികളെ താമസിപ്പിച്ച് അവരുടെ നിസ്കാരങ്ങളും ഹദ്ദാദും സുബൈയും ഒക്കെ കറക്റ്റായിട്ട്. പക്ഷെ അവിടെ നമ്മുടെ ആൾക്കാർ, പുറത്തുള്ള ആൾക്കാരൊന്നും വേണ്ട, നമ്മുടെ ആൾക്കാർക്ക് അവിടെ കുട്ടികളെ ചേർക്കാൻ മടി. മടി സഹോദരങ്ങളെ, ഞാൻ തുറന്നാ പറയണത് പരസ്യമായിട്ട്. ഞാൻ ചോദിച്ചായിരിക്കും നോക്കിക്കണ്ടനുഭവിച്ചായി പറയണത്. നിങ്ങളെന്റെ കൂടെ വരിക, കാണിച്ചു തരാം. ബാംഗ്ലൂർ മെട്രോ നഗരങ്ങളിൽ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിന് പുറത്ത് അവർ 4000 5000 മാസം പ്രതി റൂമിന് കിട്ടിയാലും മാസാന്തരം 1500 മാത്രം ചെലവിന് കൊടുക്കേണ്ടടുത്ത് പഠിപ്പിക്കാൻ ഇല്ല. എന്റെ കുട്ടി അങ്ങനൊക്കെ ഒരു ഹൈടെക് ഹൈ ലെവലിൽ വളർന്നു വരണം. അങ്ങനെയാണ് കത്തി വെക്കില്ല ലാസ്റ്റ്. അപ്പൊ ഹൈടെക് ആവും. നാട്ടിൽ വന്നിട്ട് ഏറ്റവും വലിയ മദ്യപാനിയാവുമ്പോ ഹൈടെക്കായി.
ഓൻ പിടിക്കാത്തൊരു പെണ്ണ് ബാക്കിയില്ലാതാവുമ്പോ ഹൈടെക്കായി. ഓൻ മണക്കാത്ത ആസ്വദിക്കാത്തൊരു പെൺകുട്ടി ഇല്ലാതാവുമ്പോ ഹൈടെക്കായി. ചാറ്റിങ് നടത്താത്തൊരു പെൺകുട്ടികൾ പരിസരത്ത് എവിടെ ഇല്ലാതാവുമ്പോ റെഡിയായി. അതിനൊരു സമയവും സന്ദർഭവും ഒരുങ്ങണ്ടാന്ന് കരുതിയിട്ട് ജമാഅത്തും നിസ്കാരവും സുബിയും ഹദ്ദാദും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഇടക്കിടക്ക് നല്ല നല്ല മോറൽ ക്ലാസ്സുകൾ കൊടുത്തതിനെ മട്ടത്തിലും ഭാവത്തിലും പാകത്തിലും ആ ഒരു 2 കൊല്ലം 3 കൊല്ലം വളർന്നോട്ടെ എന്ന് എഴുതി വെക്കുമ്പോ നമ്മളെ ആൾക്കാർക്ക് ആവശ്യമില്ല. മുസ്ലിങ്ങളെ കഥയാണ് ഞാനീ പറഞ്ഞത്. 3-4 സ്ഥലങ്ങളിലുണ്ട്. മാസം മാസം ഫീസ് കൊടുത്തിട്ട് നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അവിടെ സ്റ്റുഡൻസ് സെന്ററുകൾ ഒരുക്കിയിട്ടുണ്ട്. വാടക കൊടുക്കുന്നുണ്ട് ഇന്നും അതിന്. പക്ഷെ മതിയായ ആളുകൾ അവിടെ പോയി പഠിക്കാൻ ഒരുക്കല്ല. അതിൽ നമ്മുടെ നാട്ടിലുള്ള മെയിൻ സ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ മക്കൾ വരെ അവിടെ ക്യാമ്പ് ചെയ്ത് പഠിക്കാൻ ഒരുക്കല്ല. അത്ര ഞാനിപ്പോ പറയുന്നുള്ളൂ. അവിടെയാണ് രക്ഷിതാവ് പോയിട്ട് ശരിക്ക് അവിടെ അറ്റൻഡ് ചെയ്ത് അവിടെ ചേർത്തി മെമ്പറാക്കി വെച്ചിട്ട് ബാപ്പയുടെ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് ഇവിടെയാണ് നീ താമസിക്കേണ്ടത്, അവിടെ പോയിട്ടാണ് പഠിക്കേണ്ടത്, ഇവിടെ ഒന്നാ നിൽക്കേണ്ടത്, ശരിക്കും വരച്ച് കുറിച്ച് കാണിച്ചു കൊടുക്കണം. ഇവിടെ അങ്ങോട്ട് കയറ്റി വിട്ടാ പോരാ സല്ലല്ലാഹു എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു ചെയ്യണം. അല്ലെങ്കിൽ ആ ദോഷം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഫാസിഖീങ്ങളായി പോകുന്നു, വേറെ കൂട്ടം ആൾക്കാർ വിധേയത്താരായി പോകുന്നു. ഒരാൾക്കാർ ഇരുന്നിങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ എങ്ങനെ നാട്ടിൽ വന്നത്, വരാൻ കാരണം എന്തുണ്ടായത്? മെയിൻ കാരണം അതാണ്. ആ സമയത്തുള്ള 4 വർഷത്തെ 5 വർഷത്തെ രക്തത്തളപ്പുള്ള ജീവിതം, ഏത് വഴിക്കും ചാഞ്ചല്യപ്പെട്ടു പോകാൻ പറ്റുന്ന ജീവിതം, ആണിനും പെണ്ണിനും. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ, 12ാം ക്ലാസ് വരെ നല്ല നിലക്ക് പഠിച്ച് ആ പെൺകുട്ടി ബാപ്പയുടെയും ഉമ്മയുടെയും നിർബന്ധത്തിന് വാങ്ങിയിട്ട് എനിക്ക് ജീവിക്കേണ്ടി വരാണ്, എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള അവകാശമാണെന്ന് കോടതിയിൽ നിന്ന് എഴുതി വാങ്ങിയിട്ട് തികഞ്ഞ യുക്തിവാദികളുടെ നേതാവായിട്ട് 12ാം ക്ലാസ് വരെ പഠിച്ച പെൺകുട്ടി ചില ചിലക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? എങ്ങനെ പരിഹരിക്കണം? എവിടുന്നാ പരിഹരിക്കണം? നമ്മൾ നന്നായി ആലോചിക്കണം, നന്നായി ചിന്തിക്കണം. അനാവശ്യ മേഖലകളിൽ ഒന്നിനും സ്വാധീനം കൊടുത്തു പോകരുത്. യൻഹാ അനിൽ ഫഹ്ശാ, അനാവശ്യ വാക്ക്, പ്രവൃത്തി, ദർശനങ്ങൾ, ശ്രാവ്യങ്ങൾ അതിൽ നിന്ന് തടയണം. വാപ്പ വാപ്പാന്റെ റൂമിൽ കിടക്കാണ്, ഉമ്മ അമ്മാന്റെ റൂമിൽ കിടക്കാണ്. മക്കൾക്കൊന്നും ശല്യമില്ലാത്ത രൂപത്തിൽ കാതിലേക്ക്, ഇപ്പൊ അങ്ങനെയാണല്ലോ, കാതോരം മാത്രം, ആർക്കും ഇടങ്ങേറ് വരണ്ട എന്ന് കരുതി കാതോരം മാത്രം ഘടിപ്പിച്ച് വെച്ച് ഉറങ്ങാണ്. ഇപ്പൊ അടുത്ത് കാതോരം ഘടിപ്പിച്ച് വെച്ച് ഉറങ്ങുന്ന വാപ്പാന്റെ കാതിലുള്ള ഒന്ന് എടുത്തിട്ട് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഒന്ന് കാതിലേക്ക് വെച്ച് നോക്കുമ്പോ, ഓ ഇതൊക്കെ വാപ്പ കേക്കണ്, ആ പിന്നെ അമ്മക്കും കേട്ടാലോ. എന്താ വാപ്പ കേക്കണ്? ഉറങ്ങണ കൂർക്കം വലിക്കണ വാപ്പാന്റെ അപ്പുറത്ത് കമീത്തി വെച്ചിരിക്കുന്ന മൊബൈൽ മറിച്ച് കുട്ടി വെച്ച് നോക്കുമ്പോ ബാപ്പ ശരിക്ക് കേൾക്കുന്നതും കാണുന്നതും ബ്ലൂ ഫിലിമാ. ഒന്നാം ക്ലാസ്സുകാരൻ അന്നു മുതൽ തുടങ്ങി അതിന്റെ അഡിക്റ്റായി മാറാൻ. യൻഹാനിൽ ഫഹ്ശാ, അള്ളാഹു വിലക്കുന്നു, അരുത്, ചെയ്തു പോകരുത്, പടച്ച റബ്ബിനെ പേടിച്ചുകൊണ്ട് മാറിപ്പോകരുത്. സമൂഹം മൊത്തത്തിൽ കുളം തോണ്ടിപ്പോകും. ഇങ്ങനെ ആസ്വദിക്കുന്ന, ഇങ്ങനെ വരക്കുന്ന, ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനെ ശബ്ദിക്കുന്ന ഒരു ശബ്ദം ബോധ്യപ്പെട്ടാ പോരെ സ്വന്തം സഹധർമ്മിണി പേക്കാൻ, സ്വന്തം മക്കള് പേക്കാൻ, സ്വന്തം പെൺകുട്ടി വഴിയാധാരമായി പോകാൻ ഒന്നുപോരെ. ഒറ്റ സംഗതി അറിഞ്ഞാ പോരെ, ഒറ്റ സീക്രട്ട് അറിഞ്ഞാ പോരെ. ഇതിനാണ് അള്ളാഹു പറയുന്നത് അരുത്, വയൻഹാനിൽ ഫഹ്ശാഇ. അനാവശ്യങ്ങൾ ഏറ്റവും കൊടികുത്തി വായ്ന്നിരുന്ന സമയത്ത് ആ കാലഘട്ടത്തിലാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുന്നത് ഫഹ്ശാ അരുത്, അനാവശ്യം അരുത്, നീച പ്രവർത്തനങ്ങൾ വൃത്തികൾ അരുത്, മാറി നിൽക്കണം.